Hello, welcome back to Track and Life.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റീസെല്ലിംഗ് ആപ്പിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് പലർക്കും അറിയായിരിക്കും അതിൻ്റെ പേര്, പക്ഷേ നിങ്ങൾക്ക് പലർക്കും അറിയില്ല അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൽ നിന്ന് എങ്ങനെ നമുക്ക് പൈസ കളക്ട് ചെയ്യാം, മണി ഏൺ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആപ്പിൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, മീഷോ. നമുക്ക് കേട്ട് പരിചയമുള്ള ഒരു ടേം തന്നെയാണ് മീഷോ. കുറച്ച് സമയമായിട്ടുണ്ട് അത് നമ്മുടെ നാട്ടിലിങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ നമുക്ക് പൈസ ഏൺ ചെയ്യാം, എസ്പെഷ്യലി ഇന്നത്തെ ടൈമിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, സ്ത്രീകൾ മാത്രമല്ല മെൻസിനും ഇത് സ്യൂട്ടബിളാണ്. അവർക്ക് എങ്ങനെ നമുക്ക് ആ ഒരു ആപ്പ് വഴി ക്യാഷ് സമ്പാദിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ നമ്മൾ ഒരു രൂപ പോലും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ ചെയ്യേണ്ട എത്ര മാത്രം എന്താ വെച്ചാൽ, നമ്മൾ ആ ആപ്പ് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. എന്നിട്ട് അതിൽ നമ്മൾ നോർമലി മറ്റ് ആപ്സ് ഉപയോഗിക്കുന്ന പോലെ തന്നെ അതിൽ നമ്മുടെ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, മണി ഏൺ ചെയ്യാം. എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ആപ്പ് മറ്റുള്ളവർക്ക് റെഫർ ചെയ്താൽ പോലും നമുക്ക് അതിൽ നിന്ന് ക്യാഷ് കളക്ട് ചെയ്യാം. പക്ഷേ റെഫർ ചെയ്യാതെ ഇപ്പോൾ നോർമലി ചിലർക്കൊന്നും അധികം ഒരു കോണ്ടാക്ട് ലിസ്റ്റൊന്നും ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആ ഒരു ആപ്പിൽ നിന്ന് മന്ത്ലിയോ അല്ലെങ്കിൽ ഡെയിലി ബേസിൽ നമുക്ക് പൈസ ഏൺ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ആ ഒരു ആപ്പിൽ അവർ ധാരാളം പ്രോഡക്ട്സ് ഇറക്കുന്നുണ്ട്. അതായത് ഡ്രസ്സ് ഉണ്ട്, കോസ്മെറ്റിക്സ് ഉണ്ട്, ടോയ്സ് ഉണ്ട്, കിഡ്സിൻ്റെ ഷോപ്സ് ഉണ്ട്, അത്തരത്തിൽ ധാരാളം നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള ഐറ്റംസ് അവർ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ കയ്യിൽ നിന്ന് നമ്മളത് കളക്ട് ചെയ്തിട്ട് നമ്മളത് റീസെല്ല് ചെയ്യുകയാണ് വേണ്ടത്. അതാണ് ഒരു റീസെല്ലിംഗ് ആപ്പ് എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഇത്രമാത്രം, അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ആ പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ട് നമുക്ക് ആർക്കാണോ ആവശ്യമുള്ളത് അവർക്ക് നമ്മളത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ കൊടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര ലാഭം അതിൽ നിന്ന് വേണോ ആ ലാഭം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കതിന് സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ട എത്രയും മണി നമുക്കതിൽ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഇപ്പോൾ ഇന്നത്തെ ഒരു കാര്യത്തിൽ അതിനൊരു ലാഭമില്ലാണ്ട് ഒരു കച്ചവടം ലാഭമില്ലാണ്ട് ആരും നടത്തുന്നില്ല. അപ്പോൾ ഒരു തെറ്റായ രീതിയിലല്ല നമ്മൾ ചെയ്യുന്നത്. എന്താണ്, നമ്മളൊരു ബിസിനസ്സാണ്. ഒരു zero investment ഒരു ബിസിനസ് ചെയ്യാനാണ് ഈ ഒരു ആപ്പ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ആപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെ അതിൽ നിന്ന് നമുക്ക് മണി കളക്ട് ചെയ്യാന്നുള്ളത് ഞാൻ കാണിക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫോണിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് നമ്മൾ മീഷോ എന്നുള്ള ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തെടുക്കണം.
ജസ്റ്റ് വെയിറ്റ്.
Meesho already MEESHO spelling അതാണ്. അപ്പോൾ ആ ഒരു ആപ്പ് എൻ്റെ ഫോണിൽ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയതുകൊണ്ട് ഓപ്പൺ എന്നാണ് എനിക്ക് കാണിക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫോണിലുള്ള ആപ്സിലോട്ട് തിരിച്ചു പോവുക. അതിൽ മീഷോ എന്നുള്ള ആപ്ലിക്കേഷൻ എടുത്തിട്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ meesho ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ അതിൽ അതിൻ്റെ കാറ്റലോഗ്സ് മൊത്തം അവരതിൽ കാണിക്കും. ഇപ്പോൾ categories sari, kurtis, western items, അതുപോലെ അതിൻ്റെ താഴോട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്കിതിൽ കാണാൻ പറ്റും. Jewellers, men's, suits, kids, beauty, furnishing, അങ്ങനെ ധാരാളം ഐറ്റംസ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസിൻ്റെ ലിസ്റ്റെല്ലാം ഇതിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല ഓരോന്നിൻ്റെ പ്രൈസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കത് നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസും ഓരോ ഐറ്റത്തിൻ്റെയും താഴെ അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ചൂസ് ചെയ്യുകയാണ്. ഉദാഹരണത്തിന് സൺഗ്ലാസ് ഫോർ മെൻ, ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൺഗ്ലാസ് വാങ്ങിക്കുകയാണ് ഞാൻ. അപ്പോൾ കുറേ ഐറ്റം സൺഗ്ലാസ് എന്ന് കൊടുത്തപ്പോൾ തന്നെ ധാരാളം ഐറ്റംസ് ഇതിൽ അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് ഞാൻ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് ഇതാ ഈ ഒരു ഗ്ലാസ് ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കളർ ചേഞ്ചസ് വേണമെങ്കിൽ നമുക്ക് താഴോട്ട് താഴോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളർ ചേഞ്ചസും അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസൊക്കെ നമുക്ക് കിട്ടും. ഇനി നമ്മളിത് ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യണമെങ്കിൽ വാട്സപ്പിൻ്റെ ഒരു ചിഹ്നം കണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആർക്കാണോ ഷെയർ ചെയ്യേണ്ടത് അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ ഞാൻ ഉദാഹരണത്തിന് എൻ്റെ ഒരു കോൺടാക്ട് ലിസ്റ്റിൽ ഒരാൾക്ക് എടുത്തിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഷെയർ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കൂടെയുള്ള മറ്റ് ഇമേജസും അതിൻ്റെ ഡീറ്റെയിൽസും പോവും. ഒരു പ്രാവശ്യം കൂടെ ബാക്കോട്ട് അടിച്ചാൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസും കാര്യങ്ങളും കൂടെ നമുക്ക് അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് നമ്മൾ അഗെയിൻ വീണ്ടും ബാക്ക് അടിച്ച് വരിക. ഇനി നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഐറ്റം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ആഡ് ടു കാർട്ട് എന്നുള്ളത് കൊടുക്കുക. അതിൻ്റെ ഫ്രീ സൈസും ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ പേയ്മെൻറ്റ് മെത്തേഡിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അതിൽ ഓൺലൈൻ പേയ്മെൻറ്റ് ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, Paytm ഉണ്ട്, ഫോൺ പേ. അപ്പോൾ അതിൽ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഏതാണോ അത് സെലക്ട് ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി തന്നെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്, പ്രോഡക്റ്റിൻ്റെ പ്രൈസ്. ഇനി പ്രൊസീഡ് എന്നുള്ളത് സെലക്ട് ചെയ്യണം. അതിനുശേഷം കണ്ടോ, ഇവിടെയാണ് അടുത്ത പ്രോസസ്സിങ് വരുന്നത്. സെറ്റ് കസ്റ്റമർ പ്രൈസ് എത്രയാണ് നമുക്ക് വേണ്ട ലാഭം നമ്മൾ അതിൽ കൊടുക്കണം. അപ്പോൾ 305 രൂപയുള്ള ഒരു പ്രോഡക്റ്റ് ഞാൻ 405 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് 100 രൂപ ഏൺ ചെയ്യാം. അപ്പോൾ ആ ഒരു എമൗണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ അഡ്രസ്സ് സെലക്ട് ചെയ്യണം. ആരുടെ അഡ്രസ്സിലാണോ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ അഡ്രസ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അഡ്രസ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ പ്ലേസ്മെൻറ്റ് ഇവിടെ ആയിക്കഴിഞ്ഞു, ഓർഡർ പ്ലേസ് ചെയ്തിരുന്നു. ഈ ഒരു പ്രോഡക്റ്റിൽ നമുക്ക് 100 രൂപ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഈ പ്രോഡക്റ്റ് എന്ന് ഡെലിവറി ആവുന്നോ അന്ന് നമുക്ക് ആ 100 രൂപ നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവും. ഓക്കെ, അപ്പോൾ ആ ഓർഡറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനെ നമ്മൾ ഓർഡർ എവിടെ എത്തി എന്നുള്ളതൊക്കെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ആപ്പിലൂടെ തന്നെ നമുക്ക് പറ്റും. ഇനി അടുത്തൊരു പ്രോസസ്സിങ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഈ ഒരു ആപ്പിൽ എൻ്റർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ my bank details എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാങ്കിൽ നമ്മളുടെ പാസ്ബുക്കിലുള്ള നമ്മുടെ നെയിംസ്, അതുപോലെ നമ്മുടെ അക്കൗണ്ട് നമ്പർ പോലത്തെ ഡീറ്റെയിൽസ്, IFSC code പോലത്തെ ഡീറ്റെയിൽസ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് കൂടെ നമ്മളിതിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കിട്ടുന്ന നമ്മുടെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഒരു അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുള്ളൂ. അതുപോലെ നമുക്ക് ഈ റെഫർ ആൻഡ് ഏൺ എന്ന് പറയുന്നൊരു സംഭവമുണ്ട് ഇതിൽ. അതായത് നമ്മൾ ഈ ഒരു ആപ്പ് വാട്സപ്പ് വഴിയോ ഫേസ്ബുക്കിലോ ഏതെങ്കിലും ഒരു രീതിയിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്താൽ, ഇപ്പോൾ ഏതിലൂടെയൊക്കെ നമുക്ക് ഷെയർ ചെയ്യാന്നുള്ളത് നോക്കാം. വാട്സപ്പ്, മെസ്സഞ്ചർ, ഫേസ്ബുക്ക്, ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആപ്പ് നമുക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്താൽ ആ കൊടുക്കുന്ന വ്യക്തി ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിന് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അവർ വാങ്ങിയതിനുള്ള ഒരു ക്രെഡിറ്റ് എമൗണ്ട് നമ്മൾ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായിട്ട് വരും. അതായത് നമ്മളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് ആ ഒരു എമൗണ്ട് ക്രെഡിറ്റായിട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിൽ നമുക്ക് എന്താണ് ഈ ഒരു മീഷോയിലൂടെ നമുക്ക് റീസെല്ലിങ് നടത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റും ഡെബിറ്റും ആയിട്ട് കിടക്കുന്ന കുറച്ച് എമൗണ്ട്സാണ്. ഇവർ പറയുന്നൊരു സമയമുണ്ട്, ആ സമയത്തിനകത്ത് നമ്മളിത് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതെന്താണ് മേ ബി ക്രെഡിറ്റ് ഡെബിറ്റായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ആപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് മണി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും വിത്തൗട്ട് എനി ഇൻവെസ്റ്റ്മെൻറ്റ്. ചിലർ പറയും ഈ ഒരു മീഷോൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല, നമ്മുടേതായിട്ടുള്ളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ലോഗോസും തന്നെ ഈ ഒരു ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമുക്ക്. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ബിസിനസ് ലോഗോ നമുക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഒരു ലോഗോ വെച്ചിട്ട് നമ്മളുടേതായിട്ടുള്ള ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് പറ്റും. പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ആപ്പിൽ നിന്ന് തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ മീഷോ വഴി എന്ത് ചെയ്യുന്നത്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ ആ മീഷോയിൽ റീസെല്ലിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രോഡക്റ്റുമ്പോൾ നമുക്ക് 50 രൂപയാണ് ലാഭം കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതിലൊരു പീരീഡ് ഓഫ് ടൈം ഉണ്ട്. അതായത് ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര പ്രോഡക്ട്സ് നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിലെ VIP മെമ്പർഷിപ്പിൽ നമ്മളെ അവർ എന്താക്കും, ഒരു മെമ്പറാക്കിയിട്ട് മാറ്റും. അപ്പോൾ അതിൽ VIP മെമ്പർഷിപ്പിൽ ഓണറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ മെമ്പർഷിപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെന്താണ് അതിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഇപ്പോൾ 50 രൂപയാണ് ഒരു പ്രോഡക്റ്റിൻ്റെ മേൽ 50 രൂപയാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ അത് 100, 150, 200 അങ്ങനെ റൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കും. കാരണം അതിൻ്റെ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ നാലിരട്ടിയൊക്കെ ആയിട്ട് പൈസ ഇൻക്രീസ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പോൾ അതെല്ലാം നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അതിൽ മറ്റൊരു സംഭവമുണ്ട്, റെഫർ ആൻഡ് ഏൺ. അതായത് നമ്മൾ ഒരാൾക്ക് റെഫർ ചെയ്ത് കൊടുക്കണം, ഈ ആപ്പ് ഇങ്ങനെ യൂസ് ചെയ്യണം പറഞ്ഞിട്ട് ഒരാൾക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്താൽ ആ വ്യക്തി ആ അവരുടെ ഫോണിൽ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ നിന്നൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്താൽ അതിന് ഒരു പ്രത്യേക ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഒരു ഓൾമോസ്റ്റ് 50 രൂപ അല്ലെങ്കിൽ 100 ആ ഒരു രീതിയിലുള്ള ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ മീഷോയിൽ എന്ത് ചെയ്യുന്നത്, മണി കളക്ട് ചെയ്യുന്നത് വിത്തൗട്ട് എനി ഇൻവെസ്റ്റ്മെൻറ്റ്. അതായത് ഒരു രൂപ പോലും നമ്മൾ അതിലേക്ക് ഇറക്കാണ്ട് നമുക്ക് അതിൽ നിന്ന് എന്ത് ചെയ്യാം, പൈസ ഉണ്ടാക്കാം. അപ്പോൾ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരായിട്ടുള്ളവർക്ക് ഇത് വളരെ സ്യൂട്ടബിളാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.